ISL എത്തിയിട്ട് ആദ്യ സീസണിൽ തന്നെ വളരെ മികച്ച ഫോമിൽ കളിക്കുകയും പിറ്റത്തെ സീസണിൽ കപ്പടിക്കുകയും ചെയ്ത ടീമായിരുന്നു ഹൈദരാബാദ് FC. എന്നാൽ ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ നേരിടുകയും ഓണേഴ്സ് എല്ലാം വിട്ടുപോവുകയും ചെയ്യുന്ന ടീം പിന്നീട് ഒരു കമ്പനി വന്ന് ഏറ്റെടുക്കുകയും ഇപ്പോൾ നല്ല ടീമായി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൈദരാബാദ് FC. ഇപ്പോൾ ഇതാ ഹൈദരാബാദ് FCയുടെ ഈ സീസണിലേക്കുള്ള 4 വിദേശ സൈനികളെക്കുറിച്ച് പുറത്തുവിട്ടിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ഷൈജു ദാമോദരൻ. അത് ആരൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും കൂടുതൽ ആകാംക്ഷ നൽകുക. അതിൽ ഒന്നാമത്തേത് നമ്മുടെ Kerala blasters നോട്ടമിട്ടിരുന്ന അർജന്റീനൻ സ്ട്രൈക്കർ ഫിലിപ്പെ പാസഡോറയാണ്. ബ്ലാസ്റ്റേഴ്സിന് താരത്തെ ടീമിലെത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഹൈദരാബാദ് FC ഇപ്പോൾ താരത്തെ ടീമിലെത്തിച്ചിട്ടുണ്ട് എന്നാണ് ഷൈജു ദാമോദരൻ പറയുന്നത്. മറ്റുള്ള 3 സൈനിങ്ങളും ഒന്നിനൊന്ന് മികച്ച സൈനിങ്ങളാണ്. ഒന്ന് നമ്മുടെ സായി ഗൊദാർദ്, മുംബൈ FCക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഒഡീഷ FCക്ക് വേണ്ടിയും കളിച്ചിരുന്ന നമ്മുടെ എല്ലാ ഇംഗ്ലണ്ട് വംശജനായ അതുപോലെ തന്നെ ചൈനീസ് കളിക്കാരനാണ് സായി ഗൊദാർദ്. വളരെ മികച്ചൊരു ലെഫ്റ്റ് വിംഗറാണ് താരം. താരത്തെയും ഹൈദരാബാദ് FC ടീമിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മുൻ സീസണുകളിൽ ഗോവയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന ഓർട്ടിസ് നമുക്കെല്ലാവർക്കും അറിയാം, സ്പാനിഷ് സ്ട്രൈക്കറാണ്. താരത്തിന്റെ കളികളെല്ലാം നാം കണ്ടതാണ്. വളരെ മികച്ചൊരു സ്ട്രൈക്കറാണ് താരം. അതുപോലെ തന്നെ മറ്റൊരു താരം ചെന്നൈയിൻ FCയുടെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡറായിരുന്ന റാഫേൽ ക്രിവെല്ലാറോയാണ് എന്നാണ് ഷൈജു ദാമോദരൻ പറയുന്നത്. ഏതായാലും ക്രിവെല്ലാറോ കൂടി ടീമിലെത്തിയാൽ പിന്നെ ഹൈദരാബാദ് FCയെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു സീസണിൽ 8 ഗോളുകളും 7 അസിസ്റ്റുകളും നേടി 2019-20 സീസണിൽ ISLലെ മികച്ച കളിക്കാരനായിരുന്നു റാഫേൽ ക്രിവെല്ലാറോ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒളിമ്പിക് ഗോളൊക്കെ നേടി ISLനെ ഞെട്ടിച്ച താരമാണ്. വളരെ കൃത്യമായ പാസുകൾ കളിക്കുന്ന, പിന്നെ ഒരു ബ്രസീലിയൻ കളിക്കാരനാണല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയേണ്ടി വരില്ല. ഏതായാലും ഹൈദരാബാദ് FCയുടെ 4 സൈന്യങ്ങളും നല്ല കിടിലൻ സൈന്യങ്ങളാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഹൈദരാബാദ് FCയുടെ ആദ്യത്തെ കളി കണ്ട് നമുക്ക് നോക്കാം ഈ സീസണിൽ അവർ എത്രത്തോളം മികച്ച കളികൾ കളിക്കും, ഈ സീസണിൽ എവിടെയെല്ലാം എത്തുമെന്ന്.